ഒരു നിയമം ഇവിടെ ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അത് ഏത് നിയമം ആയിക്കോട്ടെ, അത് രാജ്യത്തിന്റെ നിയമങ്ങളാണ്, സെക്യുലർ നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കണം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ, നീ ചെല്ല്.
തീർത്തും ശരിയായ കാര്യങ്ങളാണ്. അതിനൊരു അപ്രീസിയേഷൻ നമ്മൾ ഓ അബ്ദുള്ളക്ക് കൊടുക്കണം. ഒരു കയ്യടി.
ഹോമിയോ ഹോമിയോപ്പതിന്റെ അത് ഡോക്ടറേറ്റ് എടുത്താക്കാണ് ഖുർആൻ
ഇനി ഒന്ന് നിൽക്കൂ അബ്ദുള്ള, മിസ്റ്റർ
അല്ല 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 അതല്ല
അറിയാം.
അബ്ദുള്ള ഒന്ന് നിൽക്കൂ,
ചർച്ച, അതല്ല ചർച്ച,
ഞാൻ ഈ കക്ഷി വരി ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയതാ.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതല്ല
അയാൾ
നിങ്ങളൊന്ന് നിൽക്കൂ.
ചർച്ച,
പഠിച്ചത് ഹോമിയോപ്പതി.
നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, തെറ്റാണെന്നല്ലല്ലോ.
ഹോമിയോപ്പതി ആണ്.
അതല്ല ചർച്ച, അതല്ല ചർച്ച,
ആ
arif hussain പഠിച്ചതാ.
അതല്ല ചർച്ച.
ഹോമിയോയുടെ കാര്യം നമുക്ക് പറയാന്നേ, ഹോമിയോയുടെ കാര്യം പറയാം, ഹോമിയോയുടെ കാര്യം പറയാം, മുഹമ്മദ് നബി ആറാം വയസ്സിൽ പൂശിയ കാര്യം പറയാം, അതൊക്കെ നമുക്ക് പറയാം.
arif hussain അറിയാവുന്ന ഇസ്ലാം പഠിച്ചിട്ടില്ല. ഏത് കോളേജിലാണ് പഠിച്ചത്? arif hussain ഏത് ഏത് ഇസ്ലാമിക
നിങ്ങൾ അവിടെ നിൽക്കും. ആദ്യം ഞാനൊരു കാര്യം
പറയട്ടെ
കോളേജിലാണ് പഠിച്ചത് പറയും.
പറയാം.
സി ഒ അബ്ദുള്ള.
ഞാൻ ശാന്തപുരം ഇസ്ലാമിക കോളേജിൽ
നിങ്ങള്
തല താങ്കൾ സംസാരിച്ചോണ്ടിരുന്നപ്പോ
പഠിച്ചിട്ടുണ്ട്. ഞാൻ ഖത്തർ മഹദിയിൽ പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇത്രയും വലിയൊരു മുസ്ലിം അല്ലേ, നിങ്ങൾ ഇത്തിരി ക്ഷമ കാണിക്കൂ.
താങ്കൾ സംസാരിച്ചിരുന്ന സമയത്ത് തടസ്സപ്പെടുത്തിയില്ലല്ലോന്ന്.
ആരാ നിങ്ങൾ? താങ്കളുടെ ചോദ്യം തെറ്റാ. താങ്കളുടെ ചോദ്യം
നിങ്ങൾ
ഒന്ന് അടങ്ങിയിരിക്കെ പ്ലീസ്.
തെറ്റാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
നിങ്ങളൊന്ന് ഒന്ന്
പറയട്ടെ,
ആ
സമാധാനായിട്ടിരി, നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കെ.
ഒന്ന് അടങ്ങിയിരിക്കെ.
ഓക്കെ
തടസ്സപ്പെടുത്താൻ തുടങ്ങിയോ?
ആ ചർച്ച തുടങ്ങി അതിനു മുമ്പ് ഇങ്ങനെ ബഹളം വെച്ചാലോ?
ആ അത് നടക്കാം. ആ പറഞ്ഞോ.
അദ്ദേഹം പറയട്ടെന്നേ.
ഓക്കെ
ഓ അടങ്ങി.
ആ
ആ ശരി. അപ്പോ ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ അംഗീകരിക്കുന്നത്.
ഐ
അപ്പൊ അതിൽ നമ്മൾ ഇനി ഒരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. ഇദ്ദേഹം ഇവിടെ ഇപ്പൊ പറയുന്നു, അല്ലെങ്കിൽ പൊതുവെ ഇപ്പൊ ഈ ഒരു ചർച്ച ഇവിടെ കാണുമ്പോൾ നമ്മൾ കാണുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്, അതിലേക്കും കൂടി ഒന്ന് കടക്കാന്ന് വിചാരിക്കുകയാണ്, സമയം അനുവദിക്കുകയാണെങ്കിൽ. അതായത് പ്രധാനമായിട്ട് ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താ, ഇവിടെ ഒരു ഒരു ഹിജാബിന്റെ പ്രശ്നം, അതിപ്പോ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്.
കേൾക്കില്ല. ഉണ്ടോ?
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
അങ്ങനെയുള്ള ആളുകളോട് തിരിച്ചാദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് യൂണിഫോം ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ചാൽ എന്താ?
ആ യെസ്
ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ലോ ഇവിടെ ഉണ്ടെങ്കിൽ അതനുസരിക്കണം. നിങ്ങൾ എന്തിനാണ് ഈ ലോ ലെസ്നെസ്സിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരായിട്ട് മാറുന്നത്? എന്തിനാണ് അത്തരത്തിലൊരു ചീത്തപ്പേര് ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വെച്ചു കൊടുക്കുന്ന രീതിയിൽ ഇതേപോലൊരു ജിഹാദിത്തരം നിങ്ങൾ പുറത്തെടുക്കുന്നത് എന്തിനാണ്?
ഒട്ടും കേൾക്കുന്നില്ല.
ഇതാണ് ഞാൻ തിരിച്ചു ചോദിക്കുക. ഒരു നിയമം ഇവിടെ ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അത് ഏത് നിയമം ആയിക്കോട്ടെ, അത് രാജ്യത്തിന്റെ നിയമങ്ങളാണ്, സെക്യുലർ നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കണം. ഇറസ്പെക്റ്റീവ് ഓഫ് your religion. അത് ഇസ്ലാമ മുസ്ലിമ എന്ത് കുന്ത്രാണ്ടായാലും ശരി, അത് നിങ്ങൾ പാലിച്ചിരിക്കണം. ആ കാര്യത്തിൽ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇതേപോലെ പിന്നോട്ട് വലിപ്പിക്കുന്ന കാര്യത്തിൽ ഇതുപോലുള്ള മത നേതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം.
എന്താ ചേട്ടാ ഈ നാട്ടിൽ മാത്രം ഇങ്ങനെ?
പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ഇനി ഇവിടെ പറഞ്ഞു കുറെ ആയത്തും മണ്ണാങ്കട്ടയൊക്കെ എഴുതിയിരുന്നു. ഇതിന്റെ ബാക്കിയും കൂടി പറയണം. നിങ്ങൾ ഈ ഹിജാബ് എന്ന് പറഞ്ഞിട്ട് അത് വസ്ത്ര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ എവിടെയാണ് ഇത് വസ്ത്രം ആയി മാറുന്നത്? ഇത് വസ്ത്രമല്ല, ഇത് മതചിഹ്നമാണ്.
ആയത്തും മണ്ണാങ്കട്ടിന്നോ പിൻവലിക്കണം വാക്ക്.
നിങ്ങൾ ഞാൻ പറയണ കേക്ക്, എന്നിട്ട് ബാക്കി നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ വാക്ക് പിൻവലിക്കണം. ആയത്തും മണ്ണാങ്കട്ടയും എന്നാണ് വാക്ക് പിൻവലിക്കണം.
ഓക്കെ, ഈ പറയുന്ന സാധനം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഈ സാധനത്തെ നമ്മൾ അപ്പിക്കുപ്പായം എന്നേ വിളിക്കേണ്ട കാര്യമുള്ളൂ.
ആയത്തും മണ്ണാങ്കട്ടയും എന്നാണ് ഖുർആൻ അപഹസിക്കലാണത്.
ഈ ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയും അതുപോലെ തന്നെ അടിമ സ്ത്രീയെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം, ഒരു മതചിഹ്നം മാത്രമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്.
മൂപ്പൻ ധരിച്ച ഉപായത്തിന് ഞാൻ പറയണേ.
യെസ്
ഇപ്പൊ ഇദ്ദേഹം തന്നെ ഓതിയ ആയത്തിന്റെ ബാക്കിയാണ് ആ സംഗതി.
ഇതാരാ മോളെന്നറിയോ?
ആരാ ആരാ മോള്?
ജോൺ സാമുവലിന്റെ മോള്.
അത് അദ്ദേഹം പറയില്ല. അതിന്റെ സന്ദർഭം പറഞ്ഞാൽ മതി.
അതെ.
മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അപ്പിടാൻ പോകുമ്പോ ആളുകൾ, അതായത് ഉമർ, ഉമറിന്റെ ഭരണം വേണം എന്ന് പറഞ്ഞ ആ ഉമർ ഒളിച്ചു ഒളിച്ചു കണ്ടു അപ്പിടാൻ പോയപ്പോ.
ഓത് എന്നാ ഓത് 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 നാളാണ് ഓത്. ആ മൂപ്പർക്ക് മൂപ്പര് അപ്പീലപ്പോഴും
അത് കണ്ടിട്ടാണ് ഈ സാധനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. അതിന്റെ പേരിലാണ് ഈ സാധനം ഇറങ്ങിയത്. അപ്പോ അന്ന് മര്യാദയ്ക്ക് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഹിജാബ് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് കുറെ കാലം ഇത് ഓങ്ങിക്കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും ഇത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഹിജാബിന്റെ കഥ. അപ്പൊ നിങ്ങൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് ഇത് വലിയ എന്തോ വസ്ത്രമാണെന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് ഒരു കാര്യം ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്റെ പൊന്ന് അബ്ദുള്ള. ആ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ പറയുമ്പോ എന്താണ് ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ആദ്യം ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്?
പൊന്നു ആരിഫേ, പൊന്നു ആരിഫേ, താങ്കള് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെ
നിങ്ങളല്ലേ ഉണ്ടാക്കിയത്. ഇവിടെ ഒരു യൂണിഫോം ഉണ്ടായിരിക്കെ അതിനെ നിങ്ങൾ അനുവദിക്കാതെ, അത് നിങ്ങൾ അവിടെ പാലിക്കാതെ നിങ്ങളുടെ സ്വന്തം മതത്തിന്റെ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതേപോലെ കുത്തി നിറയ്ക്കുന്ന പരിപാടി അതാദ്യം നിർത്തൂ.
പറയട്ടെ അബ്ദുള്ളക്ക, പറയട്ടെന്നേ. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഞാൻ താങ്കളിലേക്ക് വരാം.
അതാണ് ഇതിൽ ആദ്യത്തെ കുത്തിത്തിരിപ്പ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
എന്തിനാ പരിപാടിക്ക് ഇറങ്ങുന്നത്? ഇപ്പൊ എന്നിട്ട് ഞങ്ങള് യൂണിഫോം ഒക്കെ പാലിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ മൂക്കിട്ട് വരയ്ക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ?
ആ
എന്തിനാ ഇതിന് നിൽക്കുന്നത്? ബാക്കിയുള്ള മുസ്ലിങ്ങളെയും കൂടിയല്ലേ നിങ്ങൾ ഈ പറയിപ്പിക്കുന്നത്? ഏത് നേരം ഏത് വിഷയത്തിലും മതം കുത്തി തിരുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നിലയിലേക്ക് നിങ്ങൾ തന്നെയല്ലേ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഇനിയെങ്കിലും ആ ഒരു തുരപ്പം പരിപാടി ഒന്ന് നിർത്തൂ, ആ പോക്രിത്തരം ഒന്ന് നിർത്തൂ. ഇതാ ഞാൻ പറയുന്നത്. അപ്പോ ആദ്യം ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടെ കർണാടകയിലെ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ, ഉടുപ്പി.
അവിടെയും ഈ പണി ഒപ്പിച്ചത് ആരാ? ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെയും ഇതേ പണി ഒപ്പിച്ചത് ഇതേ മുസ്ലിം സംഘടനകളാണ്. എന്തിന്റെ കഴപ്പാണ് നിങ്ങൾക്കെന്നാ ഞാൻ ചോദിക്കുന്നത്.
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
ഇനി ഇതേപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതുണ്ടായില്ലേ? ഇവിടെ മധ്യപ്രദേശില് ഒരു ഇതേപോലെ ഒരു സ്കൂളിനകത്ത് കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ കൊണ്ട് ഹിജാബ് ഇടിപ്പിക്കുന്നു. എന്തിന്റെ കേടാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലും ഇതേപോലെ ഈ വേഷം, ഈ ഇസ്ലാം ഇതിങ്ങനെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാക്കി മാറ്റുന്നു. വസ്ത്ര സ്വാതന്ത്ര്യം അതല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ വകുപ്പുകൾ നിങ്ങൾക്ക് മതം കുത്തിത്തിരികാനുള്ള കുറുക്ക് വഴികളായിട്ട് നിങ്ങൾ ഇവിടെ മാറ്റുന്നു എന്നതാണ് എനിക്കൊക്കെയുള്ള പരാതി. അത് ഇനി നിങ്ങൾ തിരിച്ചറിയാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ സാധനം നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്താം. ഇതാണ് വേണ്ടത്. അവസാനമായിട്ടൊരു കാര്യം, ഇവിടെ കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ, അവർ ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ, അവരുടെ മറ്റെന്തോ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്. ആ യൂണിഫോം ധരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇവിടെ കുട്ടികൾക്ക് മറ്റൊരു യൂണിഫോം ആണുള്ളത്, അത് അവർ അവർ പാലിക്കണം, അത് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. അപ്പോ ഒരു യൂണിഫോം ഇവിടെ ഉണ്ട്, പോലീസുകാരൻ വേറെ തൊപ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തൊപ്പി വെക്കണം എന്ന് പറയുന്ന ആ ഒരു ഒരു ഇക്വലൻസ് ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ ഇറക്കി വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന ആ പരിപാടിയൊന്നും ഇനി ചെലവാവില്ല എന്റെ പൊന്ന് അബ്ദുള്ള.
മറുപടി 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 അവസരം തരുമോ?
അപ്പൊ അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഈ തുരപ്പം പണി നിർത്തുക. സാധാരണ മുസ്ലിങ്ങൾ ഇതേപോലെ മതം തിന്ന് ജീവിക്കുന്നവരാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിക്ക് നിങ്ങൾ അവസാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെലവാകുമെന്നുള്ളതല്ലേ നിക്ക് മറുപടി.
ഓക്കെ.
യെസ് യെസ് യെസ്, മറുപടിയാവാം, മറുപടിയാവാം.
ആ പൊന്നുസേന ഹുസൈനെ മറുപടി പറയട്ടെ പറയട്ടെ.
പറയുന്നേ.
ആരാ ആരാ ആരാണ് ആരാണ്?
വിശുദ്ധ ഖുർആനാണ് താങ്കൾ പറഞ്ഞല്ലോ, അവർക്കൊരു യൂണിഫോം ഉണ്ട്. പറയട്ടെ. ആ വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ ആജ്ഞാപിച്ചതനുസരിച്ചാണ് ഈ സ്ത്രീ മുസ്ലിം പെൺകുട്ടികളെ വസ്ത്രം ധരിക്കുന്നത്. അത് പിന്നെ ആയത്ത് ഞാൻ ഇപ്പോൾ ഓതി, അത് നിഷേധിക്കാൻ കഴിയില്ല, അതിനെ ബാക്കി ഓതാനും കഴിയില്ല, ഉറപ്പാ ഓതാൻ കഴിയില്ല.
ബേബിയുടെ ചൊറിച്ചിലേ ഞാൻ ഉടനെ അങ്ങ് മാറ്റി കൊടുക്കാം.
കാരണം ഖുർആൻ പഠിച്ചില്ല.
അതിന് അപ്പിക്കുപ്പായം എന്ന് പറയും, അത്രേ ഉള്ളൂ.
എന്തോ കാരണത്താൽ അമ്മനോടും ബാപ്പനോടും ഒക്കെ തെറ്റിപ്പിരിഞ്ഞ് ഇസ്ലാമിക പഠനം നിർത്തി.
വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഓക്കെ, അപ്പിക്കുപ്പായം അത്രേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ ഡെക്കറേഷൻ കൊടുത്താലും അത്രേ ഉള്ളൂ.
ആ ആ അതേ പറയൂ, അതിന് മുമ്പ് അപ്പിക്കുപ്പായെന്ന് പറയും.
അപ്പിക്കുപ്പായം.
വീട്ടിൽ നമ്മൾ ചൂലെടുത്ത് തച്ച് ചൂലെടുത്ത് തച്ച് പറിച്ചതാ.
നല്ല നല്ലൊരു കക്കൂസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞ അത്രേ ഉള്ളൂ. നിങ്ങൾ ഇതൊക്കെ എഴുന്നള്ളിക്കുന്ന കാലമൊക്കെ മാറിപ്പോയി എന്റെ പൊന്ന് അബ്ദുള്ള.
അതിൻ്റെ ഇടയിൽ പറയല്ലേ മൂപ്പർക്ക്, ഇടയിൽ പറയല്ലേ മൂപ്പർക്ക്
പൊയ്ക്കോളാം. തീട്ടപ്പറമ്പ് ഞാൻ ചിരിച്ചു പോയനെ.
ഓക്കെ, ആ കാലമൊക്കെ മാറിക്കഴിഞ്ഞു.
ഇടയിൽ പറയാ അല്ലേ നമ്പ്യാരെ, മൂപ്പർക്ക് ഇടയിൽ പറയാ.
ഓക്കെ, നല്ലൊരു കക്കൂസ് അന്നുണ്ടായിരുന്നെങ്കിലേ
അല്ല അല്ല താ
വീട്ടിൽ നിന്ന്
ഈ പറയുന്ന ഹിജാബ്
അല്ല താങ്കൾ ഇടപെട്ട്
ചൂലെടുത്ത് അടിച്ച്
ഉണ്ടാവില്ലായിരുന്നു.
സംസാരിച്ചത് കൊണ്ടാണല്ലോ ആരിഫ് ഹുസൈനും സംസാരിക്കുന്നത്.
പറിച്ചതാ ഇവനെ. എന്നിട്ട് ഇവന് ഇസ്ലാമിനെങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക.
അപ്പോൾ എല്ലാവരും മിതത്വം പാലിക്കുക, സ്വയം നിയന്ത്രണം, തന്നടക്കം പാലിക്കുക, ദയവ് ചെയ്ത് പ്ലീസ്.
നിങ്ങൾ തിന്നാൻ കൊടുത്തിട്ട് അല്ല ഇടയെ നിങ്ങൾ അല്ല ഇവനെ നിർത്തിച്ചില്ല നിങ്ങള്.
യെസ്. അല്ല അബ്ദുള്ളക്ക പറയട്ടെ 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 അബ്ദുള്ളക്ക പറയട്ടെ.
അല്ല നിങ്ങൾ അല്ല താങ്കൾ ഇന്നെ നിർത്തിച്ചില്ലേ?
ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ arif hussain അതേ പറയുന്നതൊന്ന് കേൾക്കുക, ദയവായി ശ്രദ്ധയോടെ കേൾക്കുക.
ആര്? ആ ഞാൻ പറയുന്നു.
യാ
ആരിഫ് ഹുസൈൻ അപ്പൊ പറയണേ, ഞാനല്ല പറയണേ, ഞാനാ പറയണേ.
അതെ എൻ്റെ ഓ അബ്ദുള്ള, ഞാൻ അതാണ് പറയുന്നത്.
വിശുദ്ധ പറയട്ടെ, വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ
നിങ്ങളെ കേൾവിയുടെ പ്രശ്നം നാളെ തന്നെ ഡോക്ടറെ പോയി കാണിക്കണം.
ആരെ സമയ
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്ന എന്താടാ?
മരുന്ന് പി.
താങ്കളെയാണ് ഞാൻ സംസാരിക്കാൻ അനുവദിച്ചത്. താങ്കൾ പറയൂ, സമയം മെനക്കെടുത്താതെ പറയുന്നേ.
താങ്കൾ കണ്ടാൽ മതിയോ? താങ്കൾക്കെല്ലാം അറിയാലോ. കേൾവിയോ ആണോ ഡോക്ടറെ കാണി ആ പറയാണല്ലോ, താങ്കളിൽ ഇടപെടല്ലേ. പ്രവാ
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
പിന്നെ ദിവ്യവചനം അതാണ് ഖുർആൻ. അത് ഈ ആരിഫ് ഹുസൈനൊന്നും വരെ ഒന്നും അറിയില്ല, ഖുർആൻ പഠിച്ചിട്ടില്ല. പഠിച്ച ഹോമിയോപ്പതിയ പൊട്ടത്തരം അവൻ പോലും ഒഴിവാക്കി. അതുപോലെ തന്നെ ഖുർആനൊന്ന് പഠിക്കണ്ടേ? ഞാൻ ഖുർആൻ എനിക്കറിയാളെ പറ്റി ഞാനായിട്ട് പഠിച്ച അവിടെ നിൽക്കുന്നത് അതിൻ്റെ നാട്ടിനടുത്തുള്ള
ഹോമിയോപ്പതിയെ, ഹോമിയോ ഡോക്ടർമാരെ മൊത്തത്തിൽ അപമാനിക്കുന്ന ഒരു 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 സ്റ്റേറ്റ്മെന്റാണ്, അത് പിൻവലിക്കണം. ഹോമിയോപ്പതി പൊട്ടത്തരമാണെന്ന് പറഞ്ഞത് പിൻവലിക്കണം കേട്ടോ.
മൊത്തം
ഓ അബ്ദുള്ള, ഹോമിയോപ്പതി
അത് വേണ്ട, ഹോമിയോപ്പതി പൊട്ടത്തരാണ്, അതിൽ അതിൽ
അത് താങ്കൾ
പൊട്ടത്തരാണോ?
പ്രശ്നമൊന്നുമില്ല.
താങ്കൾ അല്ല അല്ല താങ്കൾ അതിൻ്റെ ആൾ ആരുമല്ല.
ഹോമിയോപ്പതി ഒരു ഒന്നാന്തരം പൊട്ടത്തരമാണ്, അതൊരു സ്യൂഡോ സയൻസ് ആണ്.
അതിൻ്റെ
ഓക്കെ, അതിലെനിക്ക് സംശയമൊന്നുമില്ല. അതൊക്കെ അതൊക്കെ
പെരുമ്പോട്ടതര
അല്ല, എന്നാലും
വിടൂ അബ്ദുള്ള. നിങ്ങൾ ഈ അപ്പിക്കുപ്പായത്തെ കുറിച്ച്
ആ
എത്ര എത്ര
പറയൂ.
കണ്ടോ
ഹോമിയോപ്പതി ഡോക്ടർമാരുണ്ട്.
അപ്പിക്കുപ്പായം മതപരമായിട്ട് നിർബന്ധമുള്ള കാര്യമാണോ അല്ലേ?
അത് ആരിഫ് ഹുസൈൻ പറഞ്ഞില്ലേ?
ഏതു നേരത്താണാവോ?
അത് ഹിജാബ് is A choice എന്ന് നിങ്ങൾ ഒരു വശത്ത് പറയും, എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് പറയും ഹിജാബ് നിർബന്ധമാണ്.
താങ്കളല്ലല്ലോ ആങ്കർ. ഞാൻ എന്ത് പറ ഞാൻ എന്ത് പറയണമെന്ന് പറയേണ്ടത് ആരിഫ്
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറയും. അപ്പിക്കുപ്പായം
യെസ് യെസ്,
ഹുസൈനാണോ?
വേണോ വേണ്ടേ? നിങ്ങൾ പറയൂ.
അതെ, യെസ്.
arif hussain ഒന്നും മിണ്ടായില്ലേ?
ആ ചോദ്യം ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കാം.
ആരിഫ് ഹുസൈൻ മിണ്ടാതിരിക്കാൻ പറയുന്നത്, ആരിഫ് ഹുസൈനോട് മിണ്ടാതിരിക്കാൻ പറയും ആങ്കർ.
വെറുതെ നിങ്ങൾ ഹോമിയോ മണ്ണാങ്കട്ടെന്നൊന്നും പറഞ്ഞു പോയിട്ട് കാര്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഉത്തരം പറയൂ. ഈ പറയുന്ന അപ്പിക്കുപ്പായം, ഹിജാബ് എന്ന് പറയുന്ന അപ്പിക്കുപ്പായം, അത് ഒരു നിർബന്ധ വസ്ത്രമാണോ, നിർബന്ധ തുണിക്കഷ്ണമാണോ, അതോ അത് ചോയ്സ് ആണോ?
ആ അതിന്റെ ഖുർആനും മണ്ണാങ്കാട്ടെന്നാണോ? ആ ഇവനോട് മിണ്ടാതിരിക്കാൻ പറയുന്നത്.
നിങ്ങൾ പറയൂ.
ഞാൻ ഞാൻ നീറ്റ് പോകും, ഞാൻ നീറ്റ് പോകും.
പോലെ പോലെ പ്ലീസ് പോരുതേ.
ആ ആരിഫ് ഹുസൈനോട്
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.